Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നോമ്പ് കഞ്ഞിയുമായിട്ടാണ്. അപ്പം നോമ്പിന് പ്രധാനമായിട്ടും നോമ്പ് കഞ്ഞി ഒഴിവാക്കാനാകാത്ത ഒന്നാണ്. അപ്പം നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ളവർ നോമ്പ് പിടിച്ച് ഇരിക്കുന്ന സമയമാണല്ലോ, ജലപാനം പോലും ഇല്ലാതെയാണ് നോമ്പ് പിടിക്കുന്നത്. അപ്പം അത് കഠിന വ്രതത്തിലൂടെയാണ് അവർ പോകുന്നത്. അപ്പം നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു നല്ല നോമ്പ് കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കഞ്ഞിക്കായിട്ട് എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാണ്. പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം ചെറിയ അരി ആയതുകൊണ്ട് തന്നെ ഞാൻ പൊടിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് ഇടുന്നത്. വലിയ അരിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മിക്സിയിൽ ഒരു ഇരുപത് മിനിറ്റ് നേരെ നമ്മൾ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി, അന്നേരം പൊടിഞ്ഞു കിട്ടും. നന്നായിട്ട് പൊടിയണ്ട, ഒന്ന് അരിയുടെ അരി ഒന്ന് രണ്ട് കഷ്ണമായിട്ട് കിട്ടുന്ന രീതിയിൽ ഒന്ന് പൊടിഞ്ഞാൽ മതി. അതായത് പൊടിയരി പോലെ പൊടിഞ്ഞു കിട്ടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം, പെട്ടെന്ന് വേകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് കൂടാതെ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്. ആദ്യം തന്നെ നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് അധികം വെള്ളം വെച്ചെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കാരണം കഞ്ഞിയല്ലേ, ലൂസായിട്ട് വേണം കിടക്കാൻ, കുറുകി പോകാൻ പാടില്ല. നമുക്ക് ആദ്യം അടുപ്പിലോട്ട് ഈ വെള്ളം വെക്കാം. നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ഒരു പത്തോളം വെളുത്തുള്ളി, ചെറുതായതുകൊണ്ടാണ് ഞാൻ പത്തെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ പത്തോളം വെളുത്തുള്ളി വേണം. വലുതാണെങ്കിൽ അത്രയും വേണ്ട, അതിലും കുറച്ച് മതി. ഒരു ആറെണ്ണമൊക്കെ ആറല്ലി വരെ എടുത്താൽ മതിയാവും. കൂടാതെ നമുക്കിതിലേക്ക് വേണ്ടത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ഒരരപ്പ് ചേർക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗള് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം നല്ല ജീരകം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാനാണ്, കഞ്ഞി ആയതിനു ശേഷം അതിനകത്ത് ചേർക്കാനുള്ളതിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്ന അരി എന്ന് പറയുന്നത് ഒരു കപ്പാണ്. അപ്പോൾ ആ ഒരു കപ്പ് അളവ് തന്നെ നമുക്ക് തേങ്ങയും ചേർക്കാം. ഇപ്പം തേങ്ങ നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലായാലും ചേർത്താൽ മതിയാകും. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു ടേബിൾ സ്പൂൺ ഉലുവ, മുഴുവൻ ഉലുവ, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ആശാളി. ഇത് രണ്ടും ശരീരത്തിന് ഗുണം ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ്. അതായത് ഉലുവ എന്ന് പറയുന്നത് ഷുഗറുകാർക്ക് ഏറ്റവും നല്ല സാധനമാണ്. ആശാളി എന്ന് പറയുന്നത് നമുക്ക് ആ തളർച്ചയും ക്ഷീണവും ഒക്കെ മാറാൻ പറ്റിയ ഒരു ഔഷധ ഗുണമുള്ള ഒരു സീഡാണ്. അപ്പം ഇത് രണ്ടും കൂടെ നമുക്ക് അരിയുടെ കൂടെ കഴുകി ചേർക്കാനുള്ളതാണ്. അപ്പം നമുക്കൊന്ന് കഴുകിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചുക്ക്, ഒരല്പം ചുക്കും കൂടെ വേണം. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. അരി നമ്മൾ കഴുകി ഊറ്റി വെച്ച അരിയാണ്, അത് ചേർത്ത് കൊടുക്കാം.
കഴുകി കൊണ്ടുവന്ന ഉലുവയും ആശാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മുടെ കഞ്ഞി കിടന്ന് ഒന്നിച്ച് വേകാനുള്ളതേ ഉള്ളൂ. ഇതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എടുത്തു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അരിയും ഒന്നും വേണ്ട, ഇതിനകത്ത് കിടന്ന് തന്നെ അത് വെന്തോളും. ഈ സമയം കൊണ്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും കൂടെ നന്നായിട്ടൊന്ന് നന്നായിട്ടെന്ന് പറഞ്ഞാൽ തരിതരിപ്പായിട്ട്, ഫൈനായിട്ട് അരയണ്ട, ഇച്ചിരി ഒന്ന് തരിതരിപ്പായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരു സ്വല്പം വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മാത്രം ചേർത്താൽ പോരാ, നമ്മുടെ ചുക്ക് ഞാനൊന്ന് ചതച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കഞ്ഞി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇവിടെ നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്, അതായത് തരിതരിപ്പായിട്ട് അരച്ചത്. ഈ സമയം നമുക്ക് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കൂട്ട് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കി ഇളക്കി വേണം നമ്മളതിൻ്റെ പച്ചച്ചൊവ മാറ്റിയെടുക്കാൻ. അപ്പം നമ്മുടെ കഞ്ഞിയെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടാ, നല്ല കുറുകുറാന്നിരിക്കുന്ന നമ്മുടെ നോയമ്പ് കഞ്ഞി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടാ കണ്ടാ നമ്മുടെ വെള്ളം ഇപ്പം അത്രയും കൂടുതൽ വെച്ചിട്ട് പോലും നല്ല കുറുക്കത്തിലായിട്ടുണ്ട്. അപ്പം ഇതിനിയും കുറുകും. അപ്പം ഞാൻ ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കും. പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. ഈ സമയം നിങ്ങൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കണം കേട്ടോ. നമ്മുടെ നോയമ്പ് കഞ്ഞി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുക്കും തോറും കുറുവത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ചൂടുവെള്ളം ചേർക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി കൂടെ വേണ്ടേ? നോയമ്പ് കഞ്ഞിയുടെ കൂടെ ഒരു നോർമൽ ചമ്മന്തിയും കൂടെ നമുക്കുണ്ടാക്കാം. നമ്മുടെ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ മൂന്ന് ചുവന്നുള്ളി, ഒരു ലേശം വാളംപുളി, പിന്നെ ഇതിലേക്ക് ഒരു മൂന്നാല് ഇല വേപ്പില. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു സ്വല്പം മുളക് പൊടി. മുളക് പൊടി ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഉള്ളിയും ഇഞ്ചിയും ഒന്ന് ആദ്യം തന്നെ ചതച്ച് മാറ്റണം. പിഴുപുളിയും ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് കറക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു സ്വല്പം ഉപ്പ്, അതായത് നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പ്, ഉപ്പ് കൂടി പോകണ്ട. നമ്മുടെ കഞ്ഞിയിലേക്ക് നമുക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് അങ്ങോട്ട് വരുന്നത്.
നെയ്യായതുകൊണ്ട് തന്നെ കളയണ്ടല്ലോ. ഇതേ ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ചാൽ മതി. അതവിടെ ഇരുന്ന് നമ്മുടെ സമയമാകുമ്പോൾ അത് നന്നായിട്ട് തണുത്തിരിക്കും. അപ്പോഴല്ലേ നമുക്ക് കുടിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മൾ ചമ്മന്തി അരച്ച് അരയ്ക്കാനായിട്ട് വെച്ചിരുന്നു. ചമ്മന്തി ദേ ഇവിടെ ഞാൻ അരച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉരുട്ടി ഒരു പാത്രത്തിലേക്കാക്കാം. അപ്പോൾ ദേ നമ്മുടെ ചൂട് നോയമ്പ് കഞ്ഞിയും ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കല്ലേ തന്നെ ചിലർക്ക് ചമ്മന്തി അരക്കണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്. അപ്പോൾ ഇത് കല്ലിൽ അരയ്ക്കുന്ന പോലെ തന്നെയാണ്, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. പക്ഷെ ഞാൻ കല്ലിലല്ല അരച്ചത്. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ മിക്സിയുടെ ജാറിൽ അരച്ചത്. നമുക്ക് അരച്ച കല്ലിൽ ഉരുട്ടുന്ന കണക്ക് തന്നെ ഉരുട്ടിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് കഞ്ഞിയുടെ കൂടെ നല്ല ഒരു കോമ്പിനേഷനാണ് കഞ്ഞിയും ചമ്മന്തിയും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.